നമസ്കാരം. യൂത്ത് കോൺഗ്രസിൽ കാര്യങ്ങളൊന്നും അത്ര നല്ല ശുഭകരമായല്ല മുന്നോട്ട് പോകുന്നത്. എന്തായാലും യൂത്ത് കോൺഗ്രസിലെ പല നേതാക്കൾക്കെതിരെയും അണികൾ തന്നെ രംഗത്ത് വരുന്ന ഒരു കാഴ്ച നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കാണുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ആകെ നാറി നാണം കെട്ട് നിൽക്കുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് അദ്ദേഹത്തിനെതിരെ വ്യാപകമായിട്ടുള്ള പോസ്റ്റർ പ്രചരണം ഇപ്പോൾ നടന്നിരിക്കുന്നു. വിജിൽ മോഹൻ എന്ന കണ്ണൂർ യൂത്ത് കോൺഗ്രസ് ജില്ലാ അധ്യക്ഷനെതിരായിട്ടാണ് പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടത്. പീഡനവീരനെ താങ്ങുന്നവനെ സൂക്ഷിക്കുക എന്നാണ് പോസ്റ്ററിൽ ഉള്ള വാക്യം. ശ്രീകണ്ഠപുരം പൊടിക്കളത്താണ് പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടത്. എന്തായാലും ആ ശ്രീകണ്ഠപുരം നഗരസഭ കൗൺസിലർ കൂടിയാണ് ഈ വിജിൽ മോഹൻ. വിജിൽ പ്രദാനം ചെയ്യുന്ന വാർഡിലെ എല്ലാ ഇലക്ട്രിക് പോസ്റ്റുകളിലും ഈ പീഡനവീരനെ താങ്ങുന്നവനെ സൂക്ഷിക്കുക എന്ന ഒരു കോഴിയുടെ കൂടി ചിത്രമുള്ള പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. എന്തായാലും CPIM കുത്തക വാർഡ് അത് കോൺഗ്രസിലേക്ക് UDFിലേക്ക് വിജയിപ്പിച്ചെടുത്തത് വിജിൽ മോഹനാണ്. ഈ അന്ന് മുതൽ തന്നോട് തുടങ്ങിയ അക്രമമാണ് ഇടതുപക്ഷത്തിനും DYFIക്കും തന്നോടുള്ള അസഹിഷ്ണുതയാണ് ഇതിലൂടെ വ്യക്തമാകുന്നതെന്നാണ് വിജിൽ മോഹൻ്റെ പ്രതികരണം. നേർക്ക് നേർ ഏറ്റുമുട്ടാൻ ശേഷിയില്ലാത്ത DYFIക്കാരാണ് പോസ്റ്ററിന് പിന്നിലെന്നും വിജിൽ മോഹൻ ആരോപിക്കുന്നു. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ വലിയ തോതിൽ ഇപ്പോൾ സംരക്ഷിച്ച് നിർത്തിയ അതേപോലെ VD സതീശൻ്റെ നിർദ്ദേശം മറികടന്നുകൊണ്ട് നിയമസഭയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിയപ്പോൾ അദ്ദേഹത്തെ അനുഗമിച്ച യൂത്ത് കോൺഗ്രസിൻ്റെ തിരുവനന്തപുരം ജില്ലാ അധ്യക്ഷൻ നേമം ഷജീറിനെതിരെ വലിയ തോതിൽ സൈബർ ആക്രമണം നടന്നപ്പോഴാണ് അദ്ദേഹത്തിന് പിന്തുണ അർപ്പിച്ചുകൊണ്ട് who cares എന്ന അടിക്കുറിപ്പോടെ നേമം ഷജീറിനോടൊപ്പമുള്ള ഒരു ചിത്രം വിജിൽ മോഹൻ ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. ഷജീറിനെ എതിരെ വലിയ തോതിൽ വിമർശനം ശക്തമാകുന്നതിനിടെ അദ്ദേഹത്തിന് പിന്തുണ നൽകിക്കൊണ്ടായിരുന്നു വിജിൽ മോഹൻ്റെ ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്. അതിനെതിരെയാണ് വലിയ തോതിൽ വ്യാപകമായി ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വാർഡിൽ തന്നെ എല്ലാ ഇലക്ട്രിക് പോസ്റ്റുകളിലും ഇത്തരത്തിൽ ഒരു പോസ്റ്റർ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്.